ഇനി പരസ്യ പ്രസ്താവന നടത്തില്ലെന്ന് പി വി അൻവർ. എല്ലാറ്റിനും മുകളിൽ പാർട്ടിയാണെന്നും പാർട്ടിയിൽ പൂർണ്ണ വിശ്വാസമെന്നും പി വി അൻവറിന്റെ Facebook post. C P I M സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിർദ്ദേശത്തെ തുടർന്നാണ് അൻവറിന്റെ നിലപാട് മാറ്റം. കെ ടി സ്വാലിഹ വിവരങ്ങൾ നൽകാൻ ചേരുകയാണ്. സ്വാലിഹ, അൻവറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം എങ്ങനെ?
A D G P M R Ajith Kumar, S പിമാരായ S Sasidharan, S Sujith Das എന്നിവരുൾപ്പെടെയുള്ളവർക്കെതിരെയാണ് P V Anvar M L A മുഖ്യമന്ത്രിക്കും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിക്കും പരാതി നൽകിയിരുന്നത്. പക്ഷെ പിന്നീടും അദ്ദേഹം പരസ്യ പ്രസ്താവനകളുമായി മാധ്യമങ്ങളുടെ മുമ്പിൽ തുടർച്ചയായി എത്തിയതിനെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയും ഇന്ന് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റും വിമർശിച്ചിരുന്നു. തുടർന്നാണ് പരസ്യ പ്രസ്താവന അവസാനിപ്പിക്കുന്നുവെന്ന പി വി അൻവറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നത്. പൊതുജനങ്ങളെ ബാധിക്കുന്ന ഗൗരവമായ ഒരു വിഷയമെന്ന നിലയിലാണ് ഇതിനെ സമീപിച്ചത്. ഇക്കാര്യത്തിൽ ആരും നടക്കാത്ത വഴികളിലൂടെ നടക്കേണ്ടി വന്നിട്ടുണ്ട്. അത് പാർട്ടി പ്രവർത്തകരെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഓരോരുത്തരോടും ക്ഷമ ചോദിക്കുന്നുവെന്ന് എം എൽ എ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിക്കുന്നു. വിവാദമായ ഈ വിഷയങ്ങൾ സംബന്ധിച്ച് വിശദമായി എഴുതി നൽകാ എഴുതി നൽകിയാൽ അത് പരിശോധിക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരുന്നു. അത്തരത്തിൽ അത് നൽകിയിട്ടുണ്ട്. സമയബന്ധിതമായി പരിശോധനകൾ ഉണ്ടാകുമെന്ന് ഇന്നും സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പരസ്യ പ്രസ്താവനകൾ അവസാനിപ്പിക്കുന്നതെന്നാണ് എം എൽ എ പറയുന്നത്. അതേസമയം ഈ ഈ നാട്ടിലെ മതേതരത്വം നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു സമൂഹത്തിന്റെ എക്കാലത്തെയും വലിയ ആശ്രയമാണ് ഇടതുപക്ഷം. ഈ ഇടതു പാളയത്തിൽ നിന്ന് പി വി അൻവർ പുറത്തിറങ്ങുന്നത് നോക്കി ചില മാധ്യമങ്ങളും മറ്റും നിൽക്കുന്നുണ്ട്. അവർക്ക് അവർ നിരാശരാവും. ഈ പാർട്ടി വേറെയാണ്, ആളുകളും വേറെയാണ്. നൽകിയ പരാതികൾക്ക് പരിഹാരമുണ്ടാവുമെന്ന ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാർട്ടി നൽകിയ നിർദ്ദേശം ശിരസാൽ വഹിക്കാൻ ബാധ്യസ്ഥനാണെന്നും ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. പാർട്ടിയാണ് എല്ലാത്തിനും മുകളിൽ, സാധാരണക്കാരായ ജനങ്ങളാണ് ഈ പാർട്ടിയുടെ അടിത്തറ എന്നും താൽക്കാലികമായി ഈ വിഷയങ്ങളെല്ലാം അവസാനിപ്പിക്കുകയാണ്, പാർട്ടിയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും നീതി ലഭിക്കുമെന്ന് ഉറപ്പുണ്ടെന്നും ഈ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പോസ്റ്റിൽ എം എൽ എ പറയുന്നുണ്ട്. അഷിത.
ശരി കെ ടി സ്വാലിഹ, എല്ലാത്തിനും മുകളിൽ പാർട്ടിയാണ്, നൽകിയ പരാതിയിൽ ഉന്നയിച്ച പ്രശ്നങ്ങളിൽ കൃത്യമായി ഇടപെടൽ ഉണ്ടാകും എന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് പരസ്യ പ്രതികരണത്തിനില്ല എന്നുകൂടി P V Anvar M L A പറയുന്നത്. ഇന്ന് സി പി I M സംസ്ഥാന സെക്രട്ടേറിയറ്റും ഈ നിലയിൽ അൻവറിനോട് ചില നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അൻവറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുള്ളത്.